أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. الحمد لله. اللهم صل على سيدنا محمد الفاتح لما غلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
ഞാനെടുക്കുന്ന ഹദീസ് കുറച്ചും കൂടി സുവാസങ്ങൾ പറഞ്ഞ വാക്കുകളിൽ തസവൂഫിനെ കുറിച്ച് പറഞ്ഞ സുവാസങ്ങൾ ചില വിഷയങ്ങളിൽ ഫിഖ്ഹ് പറയുന്നുണ്ട്, ചിലതിൽ ചരിത്രം പറയുന്നുണ്ട്, ചിലത് പല കാര്യങ്ങളും സുവാസങ്ങൾ ഹദീസിലൂടെ കടന്നു വരുന്നുണ്ട്. എന്നാൽ സുവാസങ്ങൾ ഹദീസിലൂടെ പറഞ്ഞ തസവൂഫിന്റെ നമ്മൾ സൂഫിയാക്കന്മാർ കൊണ്ടുനടക്കുന്ന പല കാര്യങ്ങളും ഹദീസിൽ എങ്ങനെയാണ് വന്നത്, അപ്പോൾ അത് ആളുകൾ പറയാറില്ല. കാരണം ഹദീസിലൊന്നും പിന്നെ നമ്മൾ തസവൂഫില്ല, മഹാന്മാർ പറഞ്ഞ കൗലുകളിലെ തസവൂഫുള്ളൂ, സൂഫിയാക്കന്മാരെ വാക്കുകളിലെ തസവൂഫുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന രീതി പലപ്പോഴും കടന്നു വരാറുണ്ട്. അങ്ങനെയല്ല, തസവൂഫ് റസൂലുള്ളാഹിയുടെ വാക്കുകളിലും തസവൂഫ് റസൂലുള്ളാഹിയുടെ വാക്കുകളിലാണ് തസവൂഫ് ഉള്ളത്, അതിന്റെ അടിസ്ഥാനം അവിടുന്ന് അതാണ്. പക്ഷെ റസൂലുള്ളാഹിയുടെ ദൗത്യം പരിശുദ്ധമായ ശരീരത്തിൽ സ്ഥാപിക്കലായതുകൊണ്ട് തന്നെ കൂടുതൽ ശരീരത്തിന്റെ കാര്യങ്ങൾ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ തസവൂഫിന്റെയും ഇഹ്സാന്റെയും കാര്യങ്ങൾ ഒരുപാട് വിശ്വാസങ്ങൾ അതിന്റെ അടിസ്ഥാനം മുഴുവൻ പിന്നെ ഹദീസുകളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മറ്റു മഹത്തുക്കളൊക്കെ വാക്കുകളൊക്കെ പറഞ്ഞത്. അപ്പൊ അതിലേക്കാണ് നമ്മൾ നോക്കുന്നത്. ഇന്ന് രണ്ട് ഹദീസ് ഞാൻ വായിക്കാം, അതിന്റെ വിശദീകരണവും സയ്യിദ്നാ ഷാ അഹമ്മദ് തിജാനി റളിയല്ലാഹു തങ്ങളും അന്വേഷണങ്ങളും അതുപോലെ തിജാനി മശായിഖന്മാരും അതിന് നൽകിയ വിശദീകരണവും കൂടി നൽകിയിട്ട് മൂന്ന് അവസാനിപ്പിക്കാം. ഹദ്ദസനാ ഖുതൈബ റളിയല്ലാഹു അൻഹു قال حدثنا الليث رضي الله عنه النافع رضي الله عنه عن ابن عمر رضي الله عنه أن رسول الله صلى الله عليه وسلم قال وإنه لجبريل عليه السلام نزل في سورة دحية القلب. حدثنا قتيبة رضي الله عنه തങ്ങൾ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഖാല, അദ്ദേഹം പറഞ്ഞു, ഹദ്ദസനാ ലൈസ് റളിയല്ലാഹു അൻഹു നിന്നും അൻ നാഫി റളിയല്ലാഹു അൻഹു നിന്നും അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാൽ പറഞ്ഞു, റസൂലുള്ളാഹിയുടെ വാക്കുകളാണ് താഴെ ഉദ്ധരിക്കുന്നത്. വ ഇന്നഹു തീർച്ചയായും ല ജിബ്രീൽ, ഇന്ന ല എന്നൊക്കെ പറഞ്ഞാൽ കൂടുതൽ ഊന്നൽ നൽകാൻ വേണ്ടി പറയുന്നതാണ്. അപ്പൊ ഇന്നെ ഉപയോഗിക്കപ്പെട്ടു, ലാ ഉപയോഗിക്കപ്പെട്ടു, തീർച്ചയായും എന്തായിരുന്നു അർത്ഥത്തിൽ.
ഇന്നഹു ലജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എന്തായാലും പിന്നെ ആണ്, നസല ഫി നസല എന്നിലേക്ക് ഇറങ്ങി വന്നു, ഫി സൂറത്ത് ദിഹിയത്തുൽ കൽബി, ദിഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹു തങ്ങളുടെ സൂറത്തിൽ രൂപത്തിൽ എന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്നു. ദിഹിയത്തുൽ കൽബി എന്ന് പറഞ്ഞാൽ എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളിൽ ഏറ്റവും സൗന്ദര്യമുള്ള സഹാബിയായിരുന്നു. റസൂലുള്ളാഹി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ സഹാബിമാരിൽ ഏറ്റവും സൗന്ദര്യമുള്ള സഹാബിയായിരുന്നു ദിഹിയത്തുൽ കൽബി. മാത്രമല്ല ദിഹിയത്തുൽ കൽബി ഈ റളിയല്ലാഹു അൻഹു തങ്ങളെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല രാജാക്കന്മാരുടെ അടുത്തേക്കും ചില സന്ദേശങ്ങളൊക്കെ ആയിട്ടും ഒക്കെ അയക്കാറുള്ളത് ദിഹിയത്തുൽ കൽബി എന്ന സഹാബിനായിരുന്നു. അപ്പൊ പ്രമുഖനായ സൗന്ദര്യമുള്ള ഒരു സഹാബിയായിരുന്നു ദിഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹു. അപ്പൊ ദിഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹു തങ്ങളുടെ രൂപത്തിലായിരുന്നു ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പല ആവർത്തി വന്നിട്ടുണ്ടായിരുന്നത് എന്നാണ് ഈ ഹദീസ്. ഇതിന്റെ വ്യാഖ്യാനത്തിൽ ജവാഹിറുൽ മആനി സയ്യിദ്നാ ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞ കാണാം. ഖാല ജിബ്രീൽ അലൈഹിസ്സലാം അല്ല ഫൈന ജിബ്രീൽ അലൈഹിസ്സലാം നസല ഫീ സൂറത്ത് ദിഹിയത്തുൽ കൽബി, ജിബ്രീൽ അലൈഹിസ്സലാം ദിഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹു തങ്ങളുടെ രൂപത്തിൽ ഇറങ്ങി വന്നത് ലിഅന്ന ഹഖീഖത്തുൽ അത് ഇറങ്ങി വന്നതിൽ നിന്നും ലിഅന്ന ഹഖീഖത്തുൽ മലക്കൂത്തിയത്തി ലാ തുദ്റകു ഇല്ലാ ബിതജല്ലിഹാ ഫീ സൂറത്തുൽ മുദ്റഖ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കും അന്ന ഹഖീഖത്തുൽ മലക്കൂത്തിയത്ത്, മലക്കൂത്തിയായ യാഥാർത്ഥ്യം ലാ തുദ്റകു ഇല്ലാ ബിതജല്ലിഹാ, അതിനെ നമുക്ക് നേടിയെടുക്കാൻ പറ്റൂല, ഇല്ലാ ബിതജല്ലിഹാ, അതിന്റെ തജല്ലി വെളിവാകാതെ ഫി സൂറത്തുൽ മദ്റുഖ, നമുക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ. അപ്പൊ മലക്കൂത്തിയായ നമ്മൾ പറയും മലക്കൂത്തിയായ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാകാൻ, മലക്കൂത്തിയായ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ പോകുന്നത് മലക്കൂത്തിയായ യാഥാർത്ഥ്യം മലക്കൂത്തിയായ ഹദറത്തുകളാന്നൊക്കെ നമ്മൾ പറയല്ലോ. അപ്പൊ ഈ മലക്കൂത്തിയായ ഹക്കീക്കത്ത് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കൂല, അതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപം നമ്മൾ മുമ്പിൽ വെളിവായല്ലാതെ. മലക്കൂത്തിയായ യാഥാർത്ഥ്യത്തിലേക്കുള്ള ഒരു നമുക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് അതിന് വെളിവായ രൂപം നമ്മുടെ മുമ്പിൽ ഉണ്ടാവലാണ്. അപ്പോൾ വെളിവായ രൂപത്തിലൂടെ മാത്രമേ മറഞ്ഞ രൂപത്തിലേക്ക് നമുക്ക് ആക്സസ് ഉള്ളൂ എന്നത് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യമാണ്. വമൻ കമുല ബസുറ കൽബിഹി, വമൻ കമുല ബസുറ കൽബിഹി, ഇനി പിന്നെ കൽബിന്റെ ഹൃദയത്തിന്റെ കാഴ്ച പരിപൂർണത ലഭിച്ച ഒരാൾക്ക് കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെ യറാ അസ്ലു മാ സൂറത്തി, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന്റെ ബാഹ്യമായ രൂപത്തിനെയും കാണാൻ പറ്റും, ആന്തരികമായ അസലിനെയും യാഥാർത്ഥ്യത്തെയും കാണാൻ പറ്റും, ഈ രണ്ടിനെ കാണാൻ പറ്റും. അമ്മൽ ആമ്മത്തു, എന്നാൽ ആമ്മത്ത് പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫലാ യറൂന ഇല്ലാ സൂറത്തുല്ലാഹിറ, അവർക്ക് ഈ ബാഹ്യമായ രൂപമല്ലാതെ കാണാൻ സാധിക്കൂല. അപ്പം പരിപൂർണരായ ആളുകൾക്ക് ഈ ബാഹ്യമായ രൂപത്തെയും അതിന്റെ ആന്തരികമായ അവസ്ഥനെയും കാണാൻ പറ്റും. സാധാരണക്കാർക്ക് ബാഹ്യമായ രൂപം മാത്രമേ കാണൂ. അവർ അവരുടെ മുമ്പിലൂടെ ഇങ്ങനെ ആൾക്കാർ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഈ വസ്തുക്കളെ കണ്ടു കഴിഞ്ഞാൽ, വസ്തുക്കളെ നടക്കുന്ന മനുഷ്യന്മാരെയൊക്കെ കാണുമ്പോൾ സാധാരണക്കാർ ആ രൂപത്തിനെ മാത്രമേ കാണുന്നുള്ളൂ. എന്നാൽ പിന്നെ ആരിഫീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ആ രൂപത്തിനെയും കാണും, ആ രൂപത്തിന്റെ ഉള്ളിലൂടെയുള്ള യാഥാർത്ഥ്യത്തിനെയും കാണും. രണ്ടിനെയും അവർ കാണും എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഈ രൂപമില്ലായിരുന്ന അതിന്റെ ഉള്ളിലുള്ള യാഥാർത്ഥ്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു. അപ്പൊ ആരിഫീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ആരിഫീങ്ങൾ രൂപത്തെ കാണാതിരിക്കുക എന്നുള്ളതല്ല ശരി. ആരിഫീങ്ങൾ ഈ രൂപത്തെയും കാണുന്നു, ആ രൂപത്തിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യത്തെയും കാണുന്നു, രൂപത്തെ അതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യത്തെയും കാണുന്നു. എന്നാൽ സാധാരണക്കാർ ആ രൂപത്തിന് മാത്രം കാണുന്നു. ചിലർ വിചാരിക്കും മാരിഫത്ത് അള്ളാഹിനെ അറിയല്, അള്ളാഹുലേക്കുള്ളത് ഈ രൂപത്തെ കാണാതിരിക്കലാണ്, അതിന്റെ ഉള്ളിൽ എന്തോ കാണലാണ്. അങ്ങനെയല്ല, ഈ രൂപത്തെയും ആ രൂപത്തിലൂടെ അതിന്റെ ഉള്ളിലുള്ളയും കാണുന്നു. അങ്ങനെയുള്ള അവസ്ഥയാണ് മാരിഫത്ത്. എന്നാൽ പിന്നെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആ രൂപത്തിനെ മാത്രം കാണുന്നു. അവർക്ക് ഇവിടെ ആൾക്കാർ നടന്നു പോകുന്നതും പിന്നെ ഇവിടെ ഈ വസ്തുക്കളും ഇതിന് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അതിന്റെ ഉള്ളിൽ എന്താന്ന് മനസ്സിലാവുന്നില്ല. വഹാദ മിൻ അസ്റാരി ഖൗലിഹി തആല, ഇതാണ് അല്ലാഹു തആല പറഞ്ഞതിന്റെ രഹസ്യം. എന്താണ് അവന്റെ വാക്കുകൾ? വമാ ജഅൽന റുഅയ വമാ ജഅൽന റുഅയ അല്ലതി അറൈനാക, തങ്ങളെ അങ്ങക്ക് കാണിച്ചു കൊടുത്ത കാഴ്ചകൾ നാം വെച്ചിട്ടില്ല, ഇല്ലാ ഫിത്നത്തൻ ലിന്നാസ്, ജനങ്ങൾക്കൊരു പരീക്ഷണമായിട്ടല്ലാതെ. അപ്പൊ അങ്ങേക്ക് കാണിച്ചു കൊടുത്ത കാഴ്ചകൾ മറ്റുള്ളവർക്ക് പരീക്ഷണമാക്കി വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങക്ക് ഇതൊക്കെ കാണിച്ചു തന്നു, മറ്റുള്ളവർക്ക് ഇത് കാണാൻ കാണാതിരിക്കാം, കാണുന്നവർ വിജയിച്ചു, കാണാത്തവർ പരാജയപ്പെട്ടു. അങ്ങനെ പരീക്ഷണമായിട്ടല്ലാതെ മറ്റുള്ളവർക്ക് വെച്ചിട്ടില്ല. ഫന്നബിയു മലക്കു അലൽ ഹഖീഖത്തി, എന്നാൽ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മലക്കിനെ കാണുന്നത് അതിന്റെ യാഥാർത്ഥ്യത്തിലാണ്. വയറന്നാസു ഫീ സൂറത്തിൽ ബശർ, എന്നാൽ മനുഷ്യർ മലക്കിനെ കാണുന്നത് മനുഷ്യന്റെ രൂപത്തിലാണ്. അപ്പൊ മനുഷ്യന്മാർക്ക് മലക്കുകളെ കാണാൻ പറ്റുന്ന രൂപം ഏതാ? മലക്കുകളെ യഥാർത്ഥ രൂപത്തിലല്ല. മനുഷ്യന്മാർക്ക് മലക്കുകളെ കാണാൻ പറ്റുന്ന രൂപം അത് ബഷർ, മനുഷ്യന്റെ രൂപത്തിൽ തന്നെയാണ് മലക്കുകളെ കാണാൻ പറ്റുക. പക്ഷെ ആ മലക്കുകളെ അവർ മനുഷ്യന്റെ രൂപത്തിൽ കാണുമ്പോഴും ആ മനുഷ്യന്റെ പിന്നിൽ മലക്കാണെന്നും ആ അവരുടെ മലക്കീയത്തായിട്ടുള്ള അവസ്ഥകളെയും ഈ മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കും ആ ഒരവസ്ഥയിൽ. ഇതാണ് സയ്യിദ്നാ ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞത്. നുബിയത്തുൽ മുസ്തഫീദിൽ പറഞ്ഞ കാണാം. ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ കാശിഫുൽ ബാസിലും പറഞ്ഞത്. എന്താണ് ഈ പറഞ്ഞത്? വഹാദ ഹദീസു, ഈ ഹദീസ് യദുല്ലു അല അന്ന, സൂചിപ്പിക്കുന്നുണ്ട്, അന്ന ഔലിയാക്കൾ യുംകിനുഹു മശാഹദത്തുൽ ഹഖീഖൽ മലക്കിയ്യത്തി, ഔലിയാക്കൾ അള്ളാഹിന്റെ മലക്കുകളുടെ ഹഖീഖത്തുകൾ, മലക്കിയത്തിന്റെ, മലക്കുകൾ തന്നെ മാത്രമല്ല മലക്കിയത്ത് പറഞ്ഞാൽ, അപ്പം മലക്കൂത്തിയായ അവസ്ഥകളുടെ ഒക്കെ ഹക്കീക്കത്തിനെ സാക്ഷ്യം വഹിക്കും, ഔലിയാക്കുമാർ സാക്ഷ്യം വഹിക്കും എന്നത് ഇതിന് തെളിവാണ്, ഈ ഹദീസിൽ നിന്ന് തെളിവാണ്. ലാക്കിൻ പക്ഷേ ലാകിൻ ലാ യബ്ലഗൂന ഫീ ദാലിക മബ്ലഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അവര് അതിനൊക്കെ സാക്ഷ്യം വഹിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാക്ഷ്യം വെച്ച അതേ രൂപത്തിലല്ല സാക്ഷ്യം വഹിക്കുക. ശേഷങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ലാഹിർ ബാത്തിൻ എന്നുള്ള ഒരു അവിവേചനം തന്നെയല്ല. തങ്ങൾ ആ ശരീരത്തിനെ കാണുമ്പോൾ മലക്കിയത്ത് പരിപൂർണമായിട്ടും കാണുന്നുണ്ട്. എന്നാൽ സാധാരണക്കാർക്ക് എന്താണ്? ഫഇന്ന യറൽ മലായിക്കത്ത് അലാ ഹഖീഖത്ത്, റസൂലുള്ളാഹി അതിന്റെ ഹഖീഖത്ത് പരിപൂർണമായി കാണുന്നുണ്ട്. വഹും യറൗന ബിഹസബി മാ യുഫ്തഹു അലൈഹാ. എന്നാൽ ഈ ഔലിയാക്കന്മാർ കാണുന്നത് എങ്ങനെയാണ്? അവർക്ക് അത് വെളിവാക്കപ്പെട്ടതുപോലെ. ഒരു മലക്ക് ഒരു മലക്കിനെ ഒരു മനുഷ്യന്റെ രൂപത്തെ കണ്ടാൽ ഈ നബിമാർക്ക് ആ ശരീരത്തിനെ കാണുന്ന അതേ തവണ അവരുടെ ഹക്കീക്കത്തിനെയും അതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്കും ഒരേപോലെ കാണാൻ സാധിക്കും. എന്നാൽ ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ആ ശരീരത്തിനെ കാണുമ്പോൾ അവർക്ക് ആ മലക്കിയത്ത് കാണാൻ പറ്റുന്നത് അതിന്റെ തോത്, അവർക്ക് വെളിവാക്കപ്പെട്ട, അവർക്ക് തുറക്കപ്പെട്ട തോതനുസരിച്ചാണ്. ചിലർ കുറഞ്ഞ രൂപത്തിൽ കാണും, ചിലർ വലിയ രൂപത്തിൽ കാണും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ പിന്നെ അള്ളാഹിന്റെ മാരിഫത്തിന്റെ കവാടം തുറക്കപ്പെട്ട മനുഷ്യന്മാർ അവർ ഓരോ വസ്തുക്കൾ കാണുന്ന സമയത്ത് ആ വസ്തുക്കളിലൂടെ ഒരാൾ എന്തെങ്കിലും ഒരു ചായ ഒരാൾക്ക് കൊണ്ടു കൊടുത്തു, ഒരു മനുഷ്യൻ, സാധാരണ മനുഷ്യന് ഒരു ചായ ഒരാൾക്ക് കൊണ്ടു കൊടുത്തു. ഇദ്ദേഹം ഈ വാങ്ങുന്ന ആള് ഒരു ആരിഫായ മനുഷ്യനാണെങ്കിൽ ആ ചായ വാങ്ങുന്നതിലൂടെ ചിലപ്പോ ഇത് ഈ കൊടുത്ത ആൾ ഇന്ന ആളാണ്, കൊടുത്ത ആളിലൂടെ അവർക്ക് വേറൊന്നിനെ കാണാൻ സാധിക്കാം. മഹാന്മാർ ഇത് വിശദീകരിക്കുന്നുണ്ട് മറ്റു സ്ഥലത്ത്. കൊടുത്ത ആളിലൂടെ അവർക്ക് വേറെ ആളെ കാണും, അവരെ തന്നെ കാണണമെന്നില്ല. എന്നാൽ സാധാരണക്കാർ അവരെ കാണുള്ളൂ. എന്നാൽ ആരിഫീങ്ങൾ ആ കൊടുത്ത ആളിലൂടെ അവരിൽ നിന്ന് വേറെ ഒന്നിനെ അള്ളാഹു ഒഴിവാക്കുക, അത് അള്ളാഹു ഒഴിവാക്കുക ഒന്ന് വേറൊന്നാവാം. അത് ഈ ആരിഫീങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അവർക്ക് ആരെങ്കിലും ഒരാളെ ഉപദ്രവം ചെയ്താൽ, അവർ ഉപകാരം ചെയ്താൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ആളും കൊണ്ടുകൊടുത്താൽ, അവരിൽ പിടിച്ചു വെച്ചാൽ, ഈ പിടിച്ചു വെക്കുന്നതിലും കൊണ്ടു കൊടുക്കുന്നതിലൂടെ ഒക്കെ അവർക്ക് വേറൊന്നിനെ കാണാൻ സാധിക്കും. അവരല്ല, അത് വേറൊന്നാന്ന് മനസ്സിലാവുന്നൊരവസ്ഥ ഉണ്ടാവും. അതിനൊക്കെയുള്ള തെളിവാണ് ഈ ഹദീസ്. എന്താണ് ഹദീസ്? ഒന്നുകൂടി വായിക്കാവ. ഇന്നലെ ജിബ്രീലു അലൈഹിസ്സലാം നസല ഫീ സൂറത്ത് ദഹിയത്തുൽ ഖൽബി, ദിഹിയത്തുൽ ഖൽബി റളിയല്ലാഹു അൻഹു തങ്ങളുടെ സൂറത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം വരുമായിരുന്നു എന്ന് പറഞ്ഞ ഹദീസ് ഇതിന് തെളിവാണ്.